ഈ കഥ ഈ കുട്ടിയിൽ നിന്നും തുടങ്ങാം. യുണൈറ്റഡ് ലിയോൺ മത്സരത്തിൻ്റെ എക്സ്ട്രാ ടൈം തീരാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ TV ക്യാമറകൾ സൂം ചെയ്തത് അവൻ്റെ മുഖത്തേക്കായിരുന്നു. ജയിച്ചെന്നുറപ്പിച്ച മത്സരത്തിൽ തൻ്റെ ടീം 2 ഗോളിന് പിന്നിലാണ്. ബാല്യത്തിൻ്റെ നിഷ്കളങ്കത മാറാത്ത ചുവന്ന മുഖവുമായി അവൻ വാവിട്ട് കരഞ്ഞു. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട കുഞ്ഞു കണ്ണുകളുമായി അവൻ മൈതാനത്തേക്ക് നോക്കി. പക്ഷേ മൈതാനത്ത് പിന്നീട് നടന്ന നിമിഷങ്ങൾ അവൻക്കായി കുറിക്കപ്പെട്ട മനോഹരമായ തിരക്കഥയായിരുന്നു. മുഖത്ത് ചുളിവുകൾ വീഴുന്ന മറ്റൊരു കാലത്ത് അവൻ വരും തലമുറകളോട് ഓൾഡ് ട്രാഫോർഡിൽ അന്നു കണ്ട ആ മഹാത്ഭുതത്തെക്കുറിച്ച് പറയുക തന്നെ ചെയ്യും. എന്തിനാണ് രാത്രി ഏറെ വൈകിയും ഉറക്കമിളച്ച് football കാണുന്നത് എന്ന് ചോദിക്കുന്നവരോട് ഈ മത്സരത്തിൻ്റെ ഫൂട്ടേജ് ഒരു റെഫറൻസായി സമർപ്പിക്കാം. ഒരു football മത്സരത്തിന് ഒരു മനുഷ്യൻ്റെ വികാരങ്ങളെ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ആ കഥ തുടങ്ങാം. പ്രീമിയർ ലീഗിൽ യുണൈറ്റഡ് മുമ്പെങ്ങുമില്ലാത്ത വിധം നാണക്കേടിലാണ്. ഇക്കുറി പറഞ്ഞു നിൽക്കാൻ ഒരു FA cup പോലുമില്ല. യുണൈറ്റഡിന് മുന്നിൽ സീസണിലെ അവസാന പ്രതീക്ഷയാണ് യൂറോപ്പ ലീഗ്. ചാമ്പ്യൻസ് ലീഗിലേക്ക് വീണ്ടും കടന്നു വരാനുള്ള നേരിയ വെളിച്ചം യൂറോപ്പ ലീഗിലൂടെ അവർ കാണുന്നു. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഓൾഡ് ട്രാഫോർഡിൻ്റെ ഗാലറികൾ വീണ്ടും ചുവന്നു തൊടുത്തത്. അങ്ങനെ കളി തുടങ്ങി. സുന്ദരമായാണ് യുണൈറ്റഡ് തുടങ്ങിയത്. 10-ാം മിനിറ്റിൽ തന്നെ ഓൾഡ് ട്രാഫോർഡിൽ ആരവങ്ങളുയർന്നു. ഗാണോച്ചോ സുന്ദരമായി വെച്ചുകൊടുത്ത പന്ത് മാനുവൽ ഉഗാട്ടെ ലിയോൺ വലയിലേക്ക് തൊടുത്തു. 15-ാം മിനിറ്റിൽ കസമിറോ പ്രതിരോധത്തിലെ പാളിച്ചയിൽ നിന്നും ഷോട്ട് വായിച്ചെങ്കിലും ലൂക്കാസ് പെറി തട്ടിയകറ്റി. 35-ാം മിനിറ്റിലാണ് ഈ മത്സരത്തിലെ മനോഹരമായ നിമിഷങ്ങളിലൊന്ന് സംഭവിക്കുന്നത്. ഡിയോഗോ ഡാലോ ഉയർത്തി നൽകിയ ക്രോസിനായി ലിയോൺ പ്രതിരോധ നിരയിലൂടെ ബ്രൂണോ ഫെർണാണ്ടസ് ഓടിക്കയറുന്നു. ഗാലറി നെടുവീർപ്പോടെ അത് നോക്കി നിന്നു. ചാഞ്ഞിറങ്ങുന്ന പന്ത് പുല്ലിനെ തൊടും മുമ്പേ ബ്രൂണോ പോസ്റ്റിലേക്ക് പായിക്കുന്നു. പക്ഷേ ആ പന്ത് ക്രോസ് ബാറിൽ ഇടിച്ചാണ് പോയത്. ഒരുപക്ഷെ തലമുറകളോളം ഓർത്തിരിക്കേണ്ട ഗോളാകുമായിരുന്നത്. ലിയോണിന് ശ്വാസം നേരെ വീണു. ഇടവേളയ്ക്ക് പിരിയാനിരിക്കെ ഹാരി മഗ്യർ ലിയോൺ ബോക്സിലേക്ക് മറ്റൊരു ക്രോസ് കൂടി നൽകുന്നു. ഏറെക്കുറെ അസാധ്യമായ പൊസിഷനിൽ നിന്നും ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറെ പോലെ ഡാലോ അത് വലയിലേക്ക് തിരിച്ചുവിട്ടു. ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ യുണൈറ്റഡ് അർഹിച്ച ജയത്തിലേക്ക് എന്നാണ് തോന്നിച്ചത്. രണ്ടാം പകുതിയിൽ പക്ഷേ ലിയോൺ തിരിച്ചടിക്കാൻ ഉറച്ചാണ് വന്നത്. ടൊലീസോയുടെ ബോക്സിൽ നിന്നുള്ള ഷോട്ട് തട്ടിയകറ്റാൻ ഒനാന ഏറെ പാടുപെട്ടു. 70-ാം മിനിറ്റിലാണ് ലിയോൺ ഓൾഡ് ട്രാഫോർഡിന്റെ ഹൃദയത്തിലേക്ക് ആദ്യം വെടിപൊട്ടിക്കുന്നത്. കസമിറോയുടെ തലയിൽ തട്ടിയുയർന്ന പന്ത് നാഗാട്ടിയുടെയും ലാക്കസാട്ടിയുടെയും തലയിൽ തട്ടി ടൊലിസോ കേട് ചെയ്യാൻ പാകത്തിൽ വന്നു നിൽക്കുന്നു. ടൊലിസോക്ക് ഫിനിഷ് ചെയ്യേണ്ട ജോലി മാത്രം. Score 2-1. Suddenly picture changes എന്നാണ് അന്നേരം കമന്ററി ബോക്സിൽ നിന്നും കേട്ടത്. 76-ാം മിനിറ്റിലാണ് ഓൾഡ് ട്രാഫോർഡ് ഞെട്ടിത്തരിച്ചത്. പലക്കുറി യുണൈറ്റഡ് പോസ്റ്റിന് മുന്നിൽ റോന്തു ചുറ്റിയ പന്തിനെ ഒടുവിൽ യുണൈറ്റഡ് വലയിലെത്തിക്കുന്നു. ടഗ്ലിയാഫിക്കയുടെ ഷോട്ട് ഒനാന തട്ടിയെങ്കിലും അത് ഗോൾ വരെ കടന്നിരുന്നു. കയ്യിലിരുന്ന മത്സരം കൊണ്ടുപോയി നശിപ്പിച്ചല്ലോ എന്ന മൂഡായിരുന്നു സ്റ്റേഡിയത്തിനപ്പോൾ. യുണൈറ്റഡ് താരങ്ങളുടെ ആത്മവിശ്വാസമെല്ലാം ആ ഗോളിൽ ഒലിച്ചുപോയി. 88-ാം മിനിറ്റിൽ ലെനോ യോറോയെ ഫോൾ ചെയ്തതിന് രണ്ടാം മഞ്ഞക്കാർഡും ചുവപ്പും വാങ്ങി ടൊലിസോ പുറത്തേക്ക് നടന്നത് മാത്രമായിരുന്നു അവരുടെ ആശ്വാസം. അങ്ങനെ 10 പേരുള്ള ലിയോണും അലറി വിളിക്കുന്ന ആയിരങ്ങളുടെ പിന്തുണയുമായി യുണൈറ്റഡിൻ്റെ ചെങ്കുപ്പായക്കാരും അധിക സമയത്തേക്ക്. ആകാംക്ഷയോടെ കാണികൾ ഗാലറിയിൽ അമർന്നിരുന്നു.
പക്ഷേ അവരെ കാത്തിരുന്നത് അതിലും വലിയ ദുരന്തങ്ങളായിരുന്നു. 104-ാം മിനിറ്റിൽ പന്തുമായി ഓടിക്കയറിയ ഫൊഫാനയെ യുണൈറ്റഡ് പ്രതിരോധ നിര തടുത്തെങ്കിലും പന്ത് കിട്ടിയത് മാർക്ക് ചെയ്യാതെ നിന്ന ചെറുക്കിയുടെ കാലുകളിൽ. ഒരു നിമിഷവും നഷ്ടപ്പെടുത്താതെ അയാളത് യുണൈറ്റഡ് വലയിലേക്ക് തൊടുത്തു. ഓൾഡ് ട്രാഫോർഡിനപ്പോൾ ഒരു കഠാര കുത്തിയിറക്കിയ വേദനയായിരുന്നു. ആരവങ്ങളൊന്നുമില്ലാതെ യുണൈറ്റഡിൻ്റെ ഒരു football സീസൺ അവസാനിക്കാൻ പോകുന്നുവെന്ന് കമന്ററി പരിഭവം പറഞ്ഞു. നിശബ്ദമായ ഓൾഡ് ട്രാഫോർഡിൻ്റെ മൂലകളിൽ ചെറുകൂട്ടങ്ങളായിരുന്ന ലിയോൺ ആരാധകർ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു തുടങ്ങി. അധിക സമയത്തെ രണ്ടാം പകുതിക്ക് ശേഷം യുണൈറ്റഡ് കംബാക്കിനായി കാത്തിരുന്നവരെ തേടിയെത്തിയത് വീണ്ടും നിരാശയുടെ ചിത്രങ്ങൾ. ഫൊഫാനയെ തടയാനുള്ള യോറയുടെയും ലുക്ഷായുടെയും ശ്രമം അവസാനിച്ചത് പെനൽറ്റിയിൽ. മത്സരത്തിലുടനീളം യുണൈറ്റഡിനെ വിറപ്പിച്ച ഫൊഫാന ഒടുവിൽ ആഗ്രഹിച്ചത് തന്നെ നേടിയെടുത്തു. വീണ് കിട്ടിയ പെനൽറ്റി ലക്കസാട്ട് അനായാസം സ്കോർ ചെയ്യുന്നു. വിജയമുറപ്പിച്ചതുപോലെയാണ് ലിയോൺ അത് ആഘോഷിച്ചത്. ഈ മത്സരം ലിയോൺ നടത്തിയ കംബാക്കിൻ്റെ പേരിലായിരിക്കും ഓർത്തുവെക്കുക എന്നാണ് എല്ലാവരും കരുതിയത്. 10 പേരായി ചുരുങ്ങിയ ലിയോണിനോട് അധിക സമയത്ത് 2 ഗോളുകൾ കൺസീഡ് ചെയ്തെന്ന മഹാനാണക്കേടിലായിരുന്നു യുണൈറ്റഡ് നിന്നത്. ചങ്കു തകർക്കുന്ന ആ ദൃശ്യം കാണാനാകാതെ ഓൾഡ് ട്രാഫോർഡിൽ നിന്നും പലരും ഇറങ്ങി നടന്നു. യുണൈറ്റഡിനെ ദുഃഖവെള്ളിയെന്ന് പത്രം ഓഫീസുകളിൽ തലക്കെട്ടുകൾ പിറന്നിട്ടുണ്ടാകണം. അടുത്ത വർഷം യൂറോപ്പിലെ ഒരു വേദിയിലും യുണൈറ്റഡ് ഉണ്ടാകില്ലെന്ന നഗ്നസത്യം ആരാധകരെ തുറിച്ചു നോക്കി. കഥ തീർന്നെന്ന് കരുതിയവർക്ക് മുന്നിൽ തലമുറകളോളം ഓർത്തിരിക്കാവുന്ന ഒരു പുതിയ അധ്യായം അവിടെ പിറക്കുകയായിരുന്നു. 110-ാം മിനിറ്റിൽ കസമിറോ ലിയോൺ ബോക്സിൽ ഫൗൾ ചെയ്യപ്പെടുന്നു. യുണൈറ്റഡ് താരങ്ങൾ ഒന്നടങ്കം പെനൽറ്റിക്കായി വിരൽ ചൂണ്ടിയതോടെ വാർ നോക്കി റെഫറി അത് നൽകുന്നു. കിക്കെടുത്ത ബ്രൂണോയുടെ കാലുകൾക്ക് തെറ്റിയില്ല. മൂകമായ ഗാലറികൾ ഉണർന്നു തുടങ്ങി. ബാക്കി ചെയ്യാനുള്ള ജോലികൾ ഓർത്ത് പന്തുമായി ഓടിയ ബ്രൂണോയെ പിടിച്ചു നിർത്തി ലിയോൺ ഗോൾ കീപ്പർ പ്രകോപിതനാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരു കൊടുങ്കാറ്റിൻ്റെ വരവിനെ ആർക്കാണ് തടുത്തു നിർത്താൻ സാധിക്കുക? മത്സരം അവസാന മിനിറ്റുകളിലേക്ക്. യുണൈറ്റഡ് ഒരു ഗോളിന് ഇനിയും പിന്നിലാണ്. 119-ാം മിനിറ്റിൽ ഗാലറിയുടെ പിന്തുണക്കൊപ്പം കുതിച്ചോടിയ ബ്രൂണോ കസമിറോക്ക് പന്ത് നൽകുന്നു. ബോക്സിന് വെളിയിൽ നിന്നും മൂന്നാം കണ്ണുമായി കസമിറോ അത് മൈനുവിനെ മറിച്ചു നൽകുന്നു. 3 ലിയോൺ ഡിഫൻഡർമാർ മുന്നിൽ നിൽക്കെ അവിശ്വസനീയമാം വിധം മൈനു അത് വലയിലേക്ക് തൊടുക്കുന്നു. A miracle comeback. അടുത്ത കാലത്തൊന്നും കാണാത്ത വിധം ഓൾഡ് ട്രാഫോർഡ് ഇളകി മറിഞ്ഞു. തോറ്റെന്നുറപ്പിച്ചൊരു മത്സരം തങ്ങളിതാ സമനില പിടിച്ച് ഷൂട്ടൗട്ടിലേക്ക് നീട്ടിയിരിക്കുന്നു എന്നായിരുന്നു എല്ലാവരുടെയും ചിന്തകൾ. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇത്രയും ഗാംഭീര്യമുള്ള ഒരു ശബ്ദം ആ സ്റ്റേഡിയത്തിൽ നിന്നും ഉയരുന്നത്. സംഗതി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനിത് കഷ്ടകാലമാണ്. ആർക്കു മുന്നിലും തോൽക്കാവുന്ന ടീം. പക്ഷേ മത്സരം 15 മിനിറ്റൊക്കെ ബാക്കി നിൽക്കുമ്പോൾ ഓൾഡ് ട്രാഫോർഡിൽ വിജയമുറപ്പിച്ച പോലെ ആഘോഷിക്കാനൊന്നും ലിയോൺ ആയിട്ടില്ല എന്നു തന്നെയാണ് യുണൈറ്റഡ് താരങ്ങൾ പിന്നീട് തെളിയിച്ചത്. ആ 2 മിനിറ്റുകളിൽ ലിയോൺ താരങ്ങൾ കണ്ടത് തങ്ങൾ കഥകളിൽ കേട്ട മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചുവന്ന ചെകുത്താന്മാരെയായിരുന്നു. 120-ാം മിനിറ്റിൽ ഈ മത്സരത്തെ ചുവന്ന ചെകുത്താന്മാരുടെ ഗ്ലോറി ബുക്കിലേക്ക് അവർ തുന്നിച്ചേർത്തു. കസമിറോയുടെ ഒരു അളന്നുമുറിച്ചുള്ള ക്രോസ് പോസ്റ്റിൻ്റെ വലതുമൂലയിൽ തക്കം പാർത്ത ഹാരി മഗ്വയർ ഹെഡറിലൂടെ ഗോളാക്കി മാറ്റുന്നു. മോശം ഫോമിലൂടെ ഒരുപാട് വിമർശനങ്ങൾ കേട്ടിരുന്ന ഹാരി മഗ്വയറും കസമിറോയും ചേർന്നൊരുക്കിയ അത്ഭുത വിജയം. ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന നിർവൃതിയിൽ എല്ലാവരും ഒരു നിമിഷം സ്തബ്ധരായി നിന്നു എന്നതാണ് സത്യം. കരഞ്ഞു കലങ്ങിയ ആ കുട്ടിയെ അച്ഛൻ എടുത്തുയർത്തുന്ന മനോഹര ദൃശ്യത്തിലേക്ക് ക്യാമറകൾ നീണ്ടു.
തോറ്റെന്നു കരുതി സ്റ്റേഡിയത്തിൽ നിന്നും ഇറങ്ങി നടന്ന ആരാധകരെ നിങ്ങളിത് കാണുക എന്നാണ് ജോഷോ സെക്സി മത്സരശേഷം പ്രതികരിച്ചത്. The real റെമന്റാഡ.